ഇല്ലെങ്കിലും നിങ്ങളുടെ കണ്ണുകൾ റബ്ബിന് പ്രാപിക്കാൻ അധികാരമുള്ളവനാണ്.
നിങ്ങളുടെ കണ്ണുകൾ റബ്ബിന് പ്രാപിക്കാൻ അധികാരമുള്ളവനാണ്. യഅലമു ഖായിനത്തൽ അയുനി, നീ ഒരിടത്ത് നിൽക്കുമ്പോ കണ്ണുകൊണ്ടൊന്ന് കോങ്കണ്ണിട്ട് നോക്കി, അതാ അതിലൂടെ നടന്നു പോകുന്ന ഒരാളെ നോക്കി, ഒരുത്തനെ നോക്കി, ഒരുത്തിയെ നോക്കി, അത് റബ്ബറിയുന്നുണ്ട്.
യഅലമു ഖായിനത്തൽ അയുനി, നീ ഒരിടത്ത് നിൽക്കുമ്പോ കണ്ണുകൊണ്ടൊന്ന് കോങ്കണ്ണിട്ട് നോക്കി, അതാ അതിലൂടെ നടന്നു പോകുന്ന ഒരാളെ നോക്കി, ഒരുത്തനെ നോക്കി, ഒരുത്തിയെ നോക്കി, അത് റബ്ബറിയുന്നുണ്ട്.
യഅലമു ഖായിനത്തൽ അയുനി, കണ്ണിന്റെ വഞ്ചന അറിയുന്നുണ്ടവൻ.
യഅലമു ഖായിനത്തൽ അയുനി, കണ്ണിന്റെ വഞ്ചന അറിയുന്നുണ്ടവൻ.
വമാ തുഖ്ഫിസ് സുദൂർ, നിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ചിന്തയും അറിയുന്നവനാണ്.
വമാ തുഖ്ഫി സുദൂർ, നിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ചിന്തയും അറിയുന്നവനാണ്.
റബ്ബിന്റെ മുമ്പിൽ ഒളിച്ചു വെക്കാനാവില്ല, റബ്ബിന്റെ മുമ്പിൽ മറച്ചു വെക്കാനാവില്ല.
റബ്ബിന്റെ മുമ്പിൽ ഒളിച്ചു വെക്കാനാവില്ല, റബ്ബിന്റെ മുമ്പിൽ മറച്ചു വെക്കാനാവില്ല.
അതുകൊണ്ട് രഹസ്യത്തിലും റബ്ബിനെ ഭയക്കണം, പരസ്യത്തിലും റബ്ബിനെ ഭയക്കണം.
അതുകൊണ്ട് രഹസ്യത്തിലും റബ്ബിനെ ഭയക്കണം, പരസ്യത്തിലും റബ്ബിനെ ഭയക്കണം.
പൊതുജനങ്ങളുടെ മുമ്പിൽ വലിയ മാന്യനാണ്, സ്വകാര്യ ജീവിതത്തിൽ വലിയ പോക്കുകാരനാണ്.
പൊതുജനങ്ങളുടെ മുമ്പിൽ വലിയ മാന്യനാണ്, സ്വകാര്യ ജീവിതത്തിൽ വലിയ പോക്കുകാരനാണ്.
അങ്ങനെ ആയിക്കൂടാ.
അങ്ങനെ ആയിക്കൂടാ.
രഹസ്യം പരസ്യത്തേക്കാൾ നല്ല രഹസ്യമാവണം.
രഹസ്യം പരസ്യത്തേക്കാൾ നല്ല രഹസ്യമാവണം.
നല്ല രഹസ്യ ജീവിതം വേണം, അത് പരസ്യത്തേക്കാൾ നല്ലതാവണം.
നല്ല രഹസ്യ ജീവിതം വേണം, അത് പരസ്യത്തേക്കാൾ നല്ലതാവണം.
സ്വകാര്യതയിൽ റബ്ബിനെ കൂടുതൽ പേടിക്കണം, അള്ളാഹുവിനെ ഏറെ ഭയക്കണം.
സ്വകാര്യതയിൽ റബ്ബിനെ കൂടുതൽ പേടിക്കണം, അള്ളാഹുവിനെ ഏറെ ഭയക്കണം.
അങ്ങനെ റബ്ബിനെ പേടിച്ചിട്ട് ഒലിക്കുന്ന കണ്ണ് വേണം, ഉറക്കൊഴിക്കുന്ന രാത്രി വേണം, അള്ളാന്റെ മാർഗത്തിൽ അധ്വാനിക്കാൻ സമയം വേണം, നന്നായി ഇൽമ പഠിക്കണം, റബ്ബിന്റെ ദീനിന് സേവനം ചെയ്യണം.
അങ്ങനെ റബ്ബിനെ പേടിച്ചിട്ട് ഒലിക്കുന്ന കണ്ണ് വേണം, ഉറക്കൊഴിക്കുന്ന രാത്രി വേണം, അള്ളാന്റെ മാർഗത്തിൽ അധ്വാനിക്കാൻ സമയം വേണം, നന്നായി ഇൽമു പഠിക്കണം, റബ്ബിന്റെ ദീനിന് സേവനം ചെയ്യണം.
ഒരു നേരത്തെ നിസ്കാരവും ഖളാക്കല്ലേ, ആരെയും വഞ്ചിക്കല്ലേ, ഒരു സ്വത്തും അപഹരിക്കല്ലേ,
ഒരു നേരത്തെ നിസ്കാരവും ഖളാക്കല്ലേ, ആരെയും വഞ്ചിക്കല്ലേ, ഒരു സ്വത്തും അപഹരിക്കല്ലേ, ഒരാളെയും ഗീബത്ത് പറയല്ലേ, ഏഷണി പറഞ്ഞ് നാശമുണ്ടാക്കല്ലേ, ഹറാമായ സ്വത്തിനെ നീ കൈവശപ്പെടുത്താൻ ഒരുങ്ങല്ലേ, അനന്തര സ്വത്തിൽ അടിപിടി കൂടിയിട്ട് പൊരുത്തമില്ലാത്ത സഹോദരങ്ങളുടെ സ്വത്ത് വാങ്ങല്ലേ, റബ്ബ് തന്ന നിഅമത്തിൽ നിന്ന് ചെലവഴിക്കണേ, അത് നല്ല വഴിക്ക് ചെലവഴിക്കണേ, അടിച്ചു പൊളിച്ച് ധൂർത്തന്മാരാകരുതേ.
ഒരാളെയും ഗീബത്ത് പറയല്ലേ, ഏഷണി പറഞ്ഞ് നാശമുണ്ടാക്കല്ലേ, ഹറാമായ സ്വത്തിനെ നീ കൈവശപ്പെടുത്താൻ ഒരുങ്ങല്ലേ, അനന്തര സ്വത്തിൽ അടിപിടി കൂടിയിട്ട് പൊരുത്തമില്ലാത്ത സഹോദരങ്ങളുടെ സ്വത്ത് വാങ്ങല്ലേ, റബ്ബ് തന്ന നിയമത്തിൽ നിന്ന് ചെലവഴിക്കണേ, അത് നല്ല വഴിക്ക് ചെലവഴിക്കണേ, അടിച്ചു പൊളിച്ച് ധൂർത്തന്മാരാകരുതേ. വലാ തുസ്രിഫൂ, നിങ്ങൾ ധൂർത്തന്മാരാകാൻ പാടില്ല.
വലാ തുസ്രിഫൂ, നിങ്ങൾ ധൂർത്തന്മാരാകാൻ പാടില്ല.
വലാ തുബദ്ദിർ തബ്ദീറാ, നിങ്ങൾ അമിതവ്യയം നടത്തരുത്.
വലാ തുബദ്ദിർ തബ്ദീറാ, നിങ്ങൾ അമിതവ്യയം നടത്തരുത്.
ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീനി, ധൂർത്തടിക്കുന്ന ആളുകൾ പിശാചിന്റെ കൂട്ടുകാരാണ്.
ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീനി, ധൂർത്തടിക്കുന്ന ആളുകൾ പിശാചിന്റെ കൂട്ടുകാരാണ്.
അങ്ങനെ ധൂർത്തടിച്ച് ജീവിക്കാൻ പാടില്ല.
അങ്ങനെ ധൂർത്തടിച്ച് ജീവിക്കാൻ പാടില്ല.
തന്ന നിയമത്തിൽ നിന്ന് ഇറുക്കി പിടിക്കാൻ പാടില്ല.
തന്ന നിയമത്തിൽ നിന്ന് ഇറുക്കി പിടിക്കാൻ പാടില്ല.
നിനക്ക് റബ്ബ് നിയമത്ത് തന്നത് നിനക്കടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കാനല്ല, സാധുക്കൾക്ക് കൂടി നൽകാനാണ്, ആവശ്യക്കാർക്ക് കൂടി കൊടുക്കാനാണ്.
നിനക്ക് റബ്ബ് നിയമത്ത് തന്നത് നിനക്കടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കാനല്ല, സാധുക്കൾക്ക് കൂടി നൽകാനാണ്, ആവശ്യക്കാർക്ക് കൂടി കൊടുക്കാനാണ്.
അതുകൊണ്ട് നിന്റെ ആവശ്യം കഴിഞ്ഞ് എത്രയോ സ്വത്ത് നീ ഇങ്ങനെ മുതലാളിയായി ജീവിക്കാൻ പിടിച്ചു വച്ചിട്ടുണ്ട്.
അതുകൊണ്ട് നിന്റെ ആവശ്യം കഴിഞ്ഞ് എത്രയോ സ്വത്ത് നീ ഇങ്ങനെ മുതലാളിയായി ജീവിക്കാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്.
പരിസരത്ത് യതീമുകളുണ്ട്, വിധവകളുണ്ട്, വീടില്ലാത്തവരുണ്ട്, അഷ്ടിക്ക് വകുപ്പില്ലാത്തവരുണ്ട്, കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്.
പരിസരത്ത് യതീമുകളുണ്ട്, വിധവകളുണ്ട്, വീടില്ലാത്തവരുണ്ട്, അഷ്ടിക്ക് വകുപ്പില്ലാത്തവരുണ്ട്, കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്.
അവർക്ക് കൊടുത്തേക്കണേ.
അവർക്ക് കൊടുത്തേക്കണേ.
അത് നിനക്ക് സ്വർഗത്തിലേക്കുള്ള കരുതിവെപ്പാണ്.
അത് നിനക്ക് സ്വർഗത്തിലേക്കുള്ള കരുതിവെപ്പാണ്.
ഉമ്മമാര്, പെങ്ങന്മാരെ, വാട്സപ്പിന്ന് കുമാരിമാര് വിലസുന്ന കാലമാണ്.
ഉമ്മമാര്, പെങ്ങന്മാരെ, വാട്സപ്പിന് കുമാരിമാര് വിലസുന്ന കാലമാണ്.
ഒരനാവശ്യത്തിലും പെടല്ലേ മോളെ.
ഒരനാവശ്യത്തിലും പെടല്ലേ മോളെ.
വാട്സപ്പിലൂടെയുള്ള സൗഹൃദങ്ങൾ വഴിമാറുന്ന കാലമാണ്.
വാട്സപ്പിലൂടെയുള്ള സൗഹൃദങ്ങൾ വഴിമാറുന്ന കാലമാണ്.
പേടിക്കണേ പെങ്ങളെ.
പേടിക്കണേ.
നമ്മുടെ ഓരോ ടച്ചും ഓരോ ടൈപ്പും ഓരോ കമന്റും ഓരോ മെസ്സേജും അറിയുന്ന റബ്ബുണ്ടേ.
നമ്മുടെ ഓരോ ടച്ചും ഓരോ ടൈപ്പും ഓരോ കമന്റും ഓരോ മെസ്സേജും അറിയുന്ന റബ്ബുണ്ടേ.
നീ ടൈപ്പ് ചെയ്യുന്നത് മുഴുവനും അതിനേക്കാൾ വേഗം അതിന്റെ ആശയം മലക്കുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ടേ.
നീ ടൈപ്പ് ചെയ്യുന്നത് മുഴുവനും അതിനേക്കാൾ വേഗം അതിന്റെ ആശയം മലക്കുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്.
റഖീബ് അതീദ് എന്ന രണ്ട് മലക്കുകളുണ്ട്.
റഖീബ് അതീദ് എന്ന രണ്ട് മലക്കുകളുണ്ട്.
അവരുടെ ജോലി നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ ചെയ്തികളും രേഖപ്പെടുത്തലാണ്.
അവരുടെ ജോലി നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ ചെയ്തികളും രേഖപ്പെടുത്തലാണ്.
മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്.
മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്.
സൂറത്ത് ഖാഫിലൂടെ അല്ലാഹു പഠിപ്പിച്ചില്ലേ?
സൂറത്ത് ഖാഫിലൂടെ അല്ലാഹു പഠിപ്പിച്ചില്ലേ?
നമ്മുടെ ഓരോ ശബ്ദവും ഓരോ ഉച്ചാരണവും ഓരോ പദങ്ങളും അള്ളാഹുവിന്റെ മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട്.
നമ്മുടെ ഓരോ ശബ്ദവും ഓരോ ഉച്ചാരണവും ഓരോ പദങ്ങളും അല്ലാഹുവിന്റെ മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട്.
നാളെ റബ്ബിന്റെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ.
നാളെ റബ്ബിന്റെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ.
പടച്ചവനെ, ഞാൻ പറഞ്ഞ ചെറുതും വലുതുമെല്ലാം ഇതിലുണ്ടല്ലോ എന്ന് പരലോകത്ത് വെച്ച് വിലപിക്കുന്നതാണ്.
പടച്ചവനെ, ഞാൻ പറഞ്ഞ ചെറുതും വലുതുമെല്ലാം ഇതിലുണ്ടല്ലോ പരലോകത്ത് വെച്ച് വിലപിക്കുന്നതാണ്.
അതുകൊണ്ട് അനാവശ്യം പറയണ്ട,
അതുകൊണ്ട് അനാവശ്യം പറയണ്ട,
ചീത്ത വാക്ക് പറയണ്ട,
വാക്ക് പറയണ്ട,
അനാവശ്യങ്ങളിൽ ഇടപെടണ്ട, വാക്ക് പാലിക്കണേ മോനെ, വഅദ ലംഘിക്കല്ലേ മോനെ.
അനാവശ്യങ്ങളിൽ ഇടപെടണ്ട, വാക്ക് പാലിക്കണേ മോനെ, വഅദ ലംഘിക്കല്ലേ മോനെ.
നീ പറഞ്ഞ ഒരു വാക്കിൽ ആളുകൾ ആസ്പദിച്ച് കാത്തു നിൽക്കുമ്പോൾ നീ സമയത്തെ മാറിക്കളയൽ വാക്ക് ലംഘനമാണ്.
നീ പറഞ്ഞ ഒരു വാക്കിൽ ആളുകൾ ആസ്വദിച്ച് കാത്തു നിൽക്കുമ്പോൾ നീ സമയത്ത് മാറിക്കളയൽ വാക്ക് ലംഘനമാണ്.
അതുകൊണ്ട് എന്തെല്ലാം വിപത്താണ് വരുന്നത്, എത്ര കൽബുകളാണ് നോവുന്നത്.
അതുകൊണ്ട് എന്തെല്ലാം വിപത്താണ് വരുന്നത്, എത്ര കൽബുകളാണ് നോവുന്നത്.
അതുകൊണ്ടൊരു മുഅ്മിനിന്റെ വാക്ക് വാക്കായിരിക്കണം.
അതുകൊണ്ടൊരു മുഅ്മിനിന്റെ വാക്ക് വാക്കായിരിക്കണം.
ആ വാക്ക് പാലിക്കുന്നവനായി ജീവിക്കണം.
ആ വാക്ക് പാലിക്കുന്നവനായി ജീവിക്കണം.
അമാനത്ത് സൂക്ഷിക്കണം.
അമാനത്ത് സൂക്ഷിക്കണം.
സമയം പറഞ്ഞു വാങ്ങിയ പൈസ സമയത്തു തന്നെ കൊടുക്കണം.
സമയം പറഞ്ഞു വാങ്ങിയ പൈസ സമയത്ത് തന്നെ കൊടുക്കണം.
കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിവരമറിയിച്ച് സമ്മതം വാങ്ങണം.
കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിവരമറിയിച്ച് സമ്മതം വാങ്ങണം.
അതുപോലെ എന്റെയും നിന്റെയും ഓരോ ജീവിതത്തിന്റെ ഘട്ടവും നല്ല ചിട്ടയോടെ വേണം.
അതുപോലെ എന്റെയും നിന്റെയും ഓരോ ജീവിതത്തിന്റെ ഘട്ടവും നല്ല ചിട്ടയോടെ വേണം.
വലിയവരെ ആദരിക്കണേ, ചെറിയവരെ സ്നേഹിക്കണേ, വാത്സല്യം കാണിക്കണേ, പ്രായമുള്ളവരോട് ആദരവ് വേണേ,
വലിയവരെ ആദരിക്കണേ, ചെറിയവരെ സ്നേഹിക്കണേ, വാത്സല്യം കാണിക്കണേ, പ്രായമുള്ളവരോട് ആദരവ് വേണേ, ഇൽമ പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരോട് ബഹുമാനം വേണേ.
ഇൽമ പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരോട് ബഹുമാനം വേണേ. അതെത്ര ചെറിയവനായാലും എത്ര നിസ്സാരനായാലും, ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഉസ്താദാണ്, ഞാൻ വലിയ മുത്തവ്വലോതിയ മൊയ്ലിയാരാണ്, എന്നാലും ആ ഉസ്താദിനെയും നീ ആദരിക്കണേ.
അതെത്ര ചെറിയവനായാലും എത്ര നിസ്സാരനായാലും ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഉസ്താദാണ്, ഞാൻ വലിയ മുത്തവ്വലോദിയ മൊയ്ലിയാരാണ്, എന്നാലും ആ ഉസ്താദിനെയും നീ ആദരിക്കണേ.
റബ്ബിന്റെ നിയമങ്ങൾ അത് പാലിക്കാനുള്ളതാണ്, ലംഘിക്കാനുള്ളതല്ല.
റബ്ബിന്റെ നിയമങ്ങൾ അത് പാലിക്കാനുള്ളതാണ്, ലംഘിക്കാനുള്ളതല്ല.
മുത്തുനബി തങ്ങൾ നമ്മുടെ മാതൃകയാണ്.
മുത്തുനബി തങ്ങൾ നമ്മുടെ മാതൃകയാണ്.
ആ ഹബീബായ തങ്ങളെ ഇഷ്ടം വെക്കണേ.
ആ ഹബീബായ തങ്ങളെ ഇഷ്ടം വെക്കണേ.
നമ്മുടെ സ്വത്തിൽ ഹറാമ് വരല്ലേ, ഹലാല് കൊണ്ട് തൃപ്തിപ്പെടണേ എന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഈ രാത്രി സമയത്ത് അള്ളാഹുവിന്റെ ദീന് പറഞ്ഞ ഈ മജ്ലിസിൽ ഇജാബത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാം.
നമ്മുടെ ഹറാമ് വരല്ലേ, ഹലാല് കൊണ്ട് തൃപ്തിപ്പെടണേ എന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഈ രാത്രി സമയത്ത് അള്ളാഹുവിന്റെ ദീന് പറഞ്ഞ ഈ മജ്ലിസിൽ ഇജാബത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാം.
അല്ലാ, ഞങ്ങളുടെ കൽബൊരിക്കലും കടുപ്പിച്ച് കളയരുത് റഹ്മാനേ.
അല്ലാഹ്, ഞങ്ങളുടെ കൽബൊരിക്കലും കടുപ്പിച്ച് കളയരുത് റഹ്മാനേ.
നിന്നെ പേടിച്ച് കരയുന്ന ലയ്യിനായ കൽബ് ഞങ്ങൾക്ക് തരണേ റഹ്മാനേ.
നിന്നെ പേടിച്ച് കരയുന്ന ലയ്യിനായ കൽബ് ഞങ്ങൾക്ക് തരണേ റഹ്മാനേ.
എന്തു വന്നാലും നനയാത്ത കണ്ണുകളുണ്ട്, എന്തു വന്നാലും ഇളകാത്ത കൽബുകളുണ്ട്, എന്തു വന്നാലും ചലനമില്ലാത്ത വ്യക്തികളുണ്ട്.
എന്തു വന്നാലും നനയാത്ത കണ്ണുകളുണ്ട്, എന്തു വന്നാലും ഇളകാത്ത കൽബുകളുണ്ട്, എന്തു വന്നാലും ചലനമില്ലാത്ത വ്യക്തികളുണ്ട്.
ഞങ്ങളുടെ കൽബ് കസാവത്തിന് തൊട്ട് നീ കാത്ത് നിന്നെ പേടിച്ച് കരയുന്ന കൽബ് തരണം.
ഞങ്ങളുടെ കൽബ് കസാവത്തിന് തൊട്ട് നീ കാത്ത് നിന്നെ പേടിച്ച് കരയുന്ന കൽബ് തരണം.
മുത്തുനബിതങ്ങളെ ഇഷ്ടം വെച്ച് സ്നേഹം വെച്ച് അടുക്കുന്ന കൽബ് വേണം.
മുത്തുനബിതങ്ങളെ ഇഷ്ടം വെച്ച് സ്നേഹം വെച്ച് അടുക്കുന്ന കൽബ് വേണം.
ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഖാലിഖായ റബ്ബേ, ഉടമസ്ഥനായ റബ്ബേ, ഞങ്ങൾക്കിവിടെ നിൽക്കാൻ ആരോഗ്യവും ആയുസ്സും തന്ന റബ്ബേ, മിണ്ടാനുള്ള ശക്തി തന്ന റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നീ തന്നുകൊണ്ട് അനുഗ്രഹിക്കണം അല്ലാ.
ഞങ്ങൾക്ക് ഖാലിഖായ റബ്ബേ, ഉടമസ്ഥനായ റബ്ബേ, നിൽക്കാൻ ആരോഗ്യവും ആയുസ്സും തന്ന റബ്ബേ, മിണ്ടാനുള്ള ശക്തി തന്ന റബ്ബേ, വേണ്ടതെല്ലാം കൊണ്ട് അനുഗ്രഹിക്കണം അല്ലാഹ്.
ലക്കൽ ഹംദു യാ അല്ലാഹ് മൗലായ صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
الحمد يا الله. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا أكرم الخلق ما لي من ألوذ به سواك عند حلول الحادث الأمم.
يا أكرم الخلق ما لمن ألوذ به سواك عند حلول الحادث الأمم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.